നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വെറും ഒരു വർഷം കൊണ്ട് സ്വന്തം നാട്ടിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പൗരന്മാരെ തൂക്കിലേറ്റിയ ഒരു രാജ്യം. അതായത് ഓരോ ദിവസവും ശരാശരി അഞ്ച് പേരെ വീതം കൊന്നൊടുക്കുന്ന ഭരണകൂടം. ഇത് സിനിമയുടെ കഥയല്ല ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇറാനിൽ നടന്ന പച്ചയായ നരഹത്യയുടെ കണക്കാണ്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിൽ നമ്മൾ സംസാരിക്കുമ്പോഴും ഇറാനിലെ തെരുവുകളിൽ ചോരപ്പുഴ ഒഴുകുകയാണ്. ആശുപത്രികളിൽ കയറി പോലും പോലീസ് വെടിവെക്കുന്നുണ്ട്. പതിമൂന്ന് വയസ്സുള്ള കുട്ടികളെ വരെ വെടിവെച്ചിടുന്ന ക്രൂരതയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ ഇടയിൽ ഇതിന്റെയൊക്കെ ഇടയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെതിരെ ഒരു മാരകമായ കെണി കൂടി ഒരുക്കിയിരിക്കുകയാണ്. പക്ഷെ ഇതിൽ പെട്ടുപോയത് ഇറാൻ മാത്രമല്ല, നമ്മുടെ ഇന്ത്യ കൂടിയാണ് എന്ന് പറയേണ്ടി വരും. എന്താണ് ചാബഹാർ തുറമുഖത്ത് നമുക്ക് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ഇറാനിലെ സ്ത്രീകൾ ഞങ്ങളെ കൊന്നാലും കുഴപ്പമില്ല, ഈ ഭരണം വേണ്ട എന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മാധ്യമങ്ങൾ മൂടിവെക്കുന്ന ഇറാനിലെ ആ ഞെട്ടിക്കുന്ന സത്യങ്ങൾ നമുക്ക് ഇന്ന് തുറന്ന് പരിശോധിക്കാം. എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പ് ലൈക്കൊക്കെ തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. അതുപോലെ നിങ്ങൾ ഷോർട്സിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ പ്ലേ ബട്ടൺ ഞെക്കിയാൽ, താഴെയുള്ള പ്ലേ ബട്ടൺ ഞെക്കിയാൽ മുഴുവനായും കാണാൻ സാധിക്കുന്നതാണ്.